എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നല്ല സമയം അന്വേഷിക്കുന്ന സ്വഭാവമുള്ളവരാണോ നിങ്ങൾ? എൻ്റെ നല്ല സമയമാണിത്, എനിക്കിത് നല്ല സമയമല്ല എന്നൊക്കെ ചിന്തിക്കുന്ന സ്വഭാവമുണ്ടോ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നോ? വാസ്തവത്തിൽ ഈ സമയത്തിന് നല്ല സമയം, മോശ സമയം എന്നീ തലക്കെട്ടുകൾ നൽകിയതാരാണ്? മനുഷ്യൻ നൽകിയതല്ലേ? സമയത്തിന് വാസ്തവത്തിൽ ദോഷമോ ഗുണമോ ഉണ്ടോ? ഒരിക്കലുമില്ല. സമയമെന്നുള്ളത് കേവലം ഒരു പ്രയാണമാണ്. ഭൂമി എന്നുള്ള ഈ ഗ്രഹത്തിൽ ജീവിക്കുന്ന ഓരോ ജീവജാലങ്ങൾക്കും സമയമെന്നത് ഗ്രഹത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ഒരേപോലെ നടന്നുകൊണ്ടിരിക്കുന്നു. സമയം ആരോടും പ്രത്യേക ആനുകൂല്യവും കാണിക്കുന്നില്ല. സമയം ആരെയും ഉപദ്രവിക്കുന്നുമില്ല. എന്നാൽ നമ്മുടെ നല്ല സമയം അല്ലെങ്കിൽ നമ്മുടെ മോശ സമയം ഇതെങ്ങനെയാണ് നാം തീരുമാനിക്കുക? ഇത് നമ്മുടെ മനസ്സിനകത്തുള്ള ഒരേ ഒരു വികാരത്തെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ആ വികാരത്തിൻ്റെ പേരാണ് വ്യാകുലത. വ്യാകുലതയുടെ സ്വഭാവം നിങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയത്തെ മോശമാക്കി മാറ്റുവാനുള്ള കഴിവുണ്ട് എന്നാണ് അർത്ഥം. വ്യാകുലത നിങ്ങളിലില്ല എങ്കിൽ നിങ്ങൾക്ക് സമയമെല്ലാം തന്നെ നല്ല സമയമായിരിക്കുകയും ചെയ്യും. ജീവിതത്തിൽ അനവധി പരീക്ഷണങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും മനസ്സ് വ്യാകുലപ്പെടാതെ പിടിച്ചു നിൽക്കുവാൻ കഴിവുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഘട്ടം പോലും ആ വ്യക്തിക്ക് ഉപകാരമുള്ളൊരു ഘട്ടമായി മാറും. എന്നാൽ ചെറിയ പ്രതിസന്ധികളിൽ പോലും വ്യാകുലമാകുന്നൊരു മനസ്സാണ് നിങ്ങളുടേതെങ്കിൽ, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചോ സമയദോഷത്തെക്കുറിച്ചോ വെറുതെ വ്യാകുലപ്പെടുന്നൊരു മനസ്സാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങളുടെ സമയം എല്ലായ്പ്പോഴും മോശം തന്നെയായിരിക്കും. നിങ്ങളുടെ സമയം നല്ലതായിരിക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നോ? എൻ്റെ സമയം മോശമാണോ എന്ന് ചിന്തിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ നല്ല സമയം ഏതാണ് എന്നറിയുവാനുള്ള ആശങ്കയെ വെടിയുക എന്നുള്ളതാണ്. ഭാവിയെക്കുറിച്ചുള്ള ഇത്തരം ആശങ്കകൾ നിങ്ങളുടെ വർത്തമാന സമയ നിങ്ങളുടെ വർത്തമാന സമയത്തെ പ്രശ്നത്തിലാക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ സമയം നിങ്ങൾക്ക് വേണ്ടി സ്വയം നല്ലതാവുകയോ മോശമാവുകയോ ചെയ്യുന്നില്ല. ഭാഗ്യം നിങ്ങൾക്ക് വേണ്ടി കടാക്ഷിക്കുകയോ ഭാഗ്യം നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. കേവലം നിങ്ങളുടെ കയ്യിലുള്ള ഊർജവും നിങ്ങളുടെ കയ്യിലുള്ള സമയവും നിങ്ങൾ കൃത്യമായി വിനിയോഗം ചെയ്യുമ്പോൾ നിങ്ങളുടെ നല്ല സമയമുണ്ടാകുന്നു. എന്നാൽ ഇത് കൃത്യമായി വിനിയോഗം ചെയ്യാതിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മോശ സമയവും ഉണ്ടാകുന്നു. ഒരുപക്ഷെ നിങ്ങൾ കൃത്യമായി വിനിയോഗം ചെയ്ത ശേഷവും നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവാതെയും ഇരുന്നേക്കാം. അത് മോശമായ സമയമായതുകൊണ്ടല്ല. നിങ്ങൾ ആ കാര്യം ഒരു തവണ ചെയ്തതുകൊണ്ട് മാത്രം അതിൻ്റെ ഫലമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയല്ലാത്തതുകൊണ്ട് മാത്രമാണ്. ചില കാര്യങ്ങൾ മനുഷ്യർ അനവധി തവണ പരീക്ഷണം ചെയ്തു ചെയ്താണ് അതിൻ്റെ യഥാർത്ഥ ഫലത്തിൽ എത്തിച്ചേരുന്നത്. അതിനെ സമയദോഷമെന്നല്ല പറയുന്നത്. അത് നിങ്ങളുടെ പ്രവൃത്തി പരിചയത്തിൻ്റെ ദോഷമോ അല്ലെങ്കിൽ നിങ്ങളാ കാര്യം കൃത്യമായി ഉപയോഗിക്കേണ്ട ഒരു സ്ഥലത്തോ സന്ദർഭത്തിലോ അല്ല ഉപയോഗിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് സമയത്തെക്കുറിച്ച് വ്യാകുലപ്പെടാതിരിക്കുക. എൻ്റെ ഭാവി എന്താകുമെന്ന് ചിന്തിക്കാതിരിക്കുക.
ഭാവി നിങ്ങൾക്ക് ആരെങ്കിലും നിർമ്മിച്ചു വെച്ച് നീട്ടിത്തരുന്നതല്ല, ഭാവി നിങ്ങൾ നിർമ്മിക്കുന്നതാണ്. നിങ്ങൾ ഭാവിയെക്കുറിച്ച് വ്യാകുലപ്പെടുന്നതിന് പകരം, സമയത്തെക്കുറിച്ച് വ്യാകുലപ്പെടുന്നതിന് പകരം നിങ്ങളുടെ ഭാവിയെയും സമയത്തെയും കൃത്യമായി പദ്ധതിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള വ്യക്തികൾക്ക് മോശ സമയം എന്ന കാര്യം വളരെ കുറവായാണ് കാണപ്പെടുന്നത്. ചിന്തനം ചെയ്തു നോക്കൂ.